ഗുരുപുരത്തെ കള്ളനോട്ട് കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതികൾ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തെന്ന കേസിൽ വീണ്ടും അറസ്റ്റിൽ. മംഗലാപുരം സ്വദേശിയുടെ പരാതി പ്രകാരമാണ് അമ്പലത്തറ പോലീസ് പ്രതികളെ രണ്ടാമതും അറസ്റ്റ് ചെയ്തത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Mavval Parayanganam വീട്ടിൽ സുലൈമാൻ, പെരിയ സി എച്ച് എസ് ഹൌസിൽ അബ്ദുൾ റസാഖ് എന്നിവരെയാണ് മംഗലാപുരം ബോജയ് ഭാരതി നഗറിലെ മുൻ പ്രവാസി ജോസഫ് ഡിസൂസയുടെ പരാതിയിൽ അമ്പലത്തറ എസ് ഐ കെ ലതീഷ് അറസ്റ്റ് ചെയ്തത്. ഒരു കോടി രൂപ വാഗ്ദാനം ചെയ്ത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തെന്ന കേസിലാണ് നടപടി. ഹോസ്ദുർഗ് ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഇരുവരെയും രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസം അവസാനമാണ് പ്രതികൾ ജോസഫ് ഡിസൂസയുമായി പരിചയത്തിലായത്. പിന്നീട് പ്രതികൾ മുംബൈ ആസ്ഥാനമായി നടത്തുന്ന കമ്പനിയിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ നാല് മാസത്തിനകം ഒരു കോടി രൂപ വിഹിതമായി നിക്ഷേപത്തുകയടക്കം തിരികെ നൽകാമെന്ന് വാഗ്ദാനം ചെയ്തു. കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടുത്താനായി കമ്പനിയുടെ ഷോറൂമിലെ വലിയൊരു മുറിക്കകത്ത് രണ്ടായിരം രൂപയുടെ നിരവധി നോട്ടുകൾക്കടുത്ത് തങ്ങൾ നിൽക്കുന്ന വീഡിയോയും പ്രതികൾ കാണിച്ചു. ഇത്രയുമായതോടെ ഇരുവരിലും വിശ്വാസം വന്ന ജോസഫ് ഡിസൂസ അപ്പോൾ തന്നെ അഞ്ച് ലക്ഷം രൂപ ഇവരുടെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കുകയായിരുന്നു. ബാക്കി തുക പത്ത് ദിവസത്തിനകം നിക്ഷേപിക്കാമെന്നും ഉറപ്പു നൽകി. അധികം വൈകാതെ ബാക്കി തുക ഉടനെ നൽകണമെന്ന് പറഞ്ഞ് ഒന്നാം പ്രതി നിരന്തരം നിർബന്ധിക്കാൻ തുടങ്ങി. ഇതോടെ സുഹൃത്തുക്കളോടും മറ്റും കടമായി വാങ്ങിയാണ് പ്രതികൾ ആവശ്യപ്പെട്ട ബാക്കി ഇരുപത് ലക്ഷം രൂപ അമ്പലത്തറയിലെ ഇവരുടെ കമ്പനി ഓഫീസെന്ന് പറഞ്ഞ വീട്ടിൽ വെച്ച് താൻ കൈമാറിയതെന്നും ജോസഫ് ഡിസൂസ പറയുന്നു. പിന്നീട് നാലു മാസം കഴിഞ്ഞിട്ടും പണം ലഭിക്കാത്തതിനെ തുടർന്ന് പ്രതികളുമായി ബന്ധപ്പെട്ടപ്പോൾ ഒഴിവ് കഴിവുകൾ പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോവുകയായിരുന്നത്രേ. ഇതിനെല്ലാം ഒടുവിലാണ് ഇരുവരും കള്ളനോട്ട് കേസിൽ അറസ്റ്റിലായതായി അറിഞ്ഞത്. ഇതോടെയാണ് താൻ തട്ടിപ്പിനിരയായതെന്ന് മനസ്സിലായ ജോസഫ് അമ്പലത്തറ പോലീസിൽ പരാതി നൽകിയത്. News bureau, Periya.